Hanuman സ്വാമി ശരിക്കും സൂര്യശിഷ്യനാണ്, ആദിത്യ ശിഷ്യനാണ്. ലോകം കണ്ടതിൽ ഏറ്റവും സുന്ദരമായ ഗായകൻ ഹനുമാൻ സ്വാമിയാണ്. ആ സമയത്ത് നാരദൻ തൻ്റെ വീണ എടുക്കാൻ നോക്കുന്ന സമയത്ത് അത് ആ പാറയിൽ ഉറച്ചുപോയി.
കുറച്ചു.
അതായത് കല്ലിനെ പോലും അലിയിക്കുന്ന തരത്തിൽ ഹനുമാൻ സ്വാമി രാഗാലാപനം നടത്തി. ഇപ്പം മഹാറാണ പ്രതാപ്, പ്രത്യേകിച്ച് അക്ബറുടെ കാലത്ത് ജീവിച്ചിരുന്ന ഒരാൾ.
ഉം.
അപ്പോൾ ശത്രുവിന് പോലും ഇത്രയും പുകഴ്ത്താൻ തോന്നിയിരുന്നെങ്കിൽ യഥാർത്ഥത്തിൽ മഹാറാണ പ്രതാപ് എന്തായിരുന്നിരിക്കും? രാമായണത്തിൽ ഇത്രയും സ്വാധീനിച്ചിട്ടുള്ളതും എൻ്റെ ജീവിതത്തിൽ വ്യക്തിപരമായി ഇത്രയും സ്വാധീനിച്ചിട്ടുള്ളതായ ഒരു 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 സങ്കല്പത്തെ എനിക്ക് കാണാൻ സാധിച്ചിട്ടില്ല.
ഇപ്പൊ നമ്മള് ഹനുമാന്റെ വ്യാകരണത്തിലുള്ള കഴിവിനെ കുറിച്ച് സംസാരിച്ചു. ആ, ഒപ്പം തന്നെ വേറെ എന്തെങ്കിലും കഴിവുകൾ ഹനുമാനുണ്ടായിരുന്നോ വ്യാകരണത്തിൽ എന്നതുപോലെ?
ഹനുമാൻ സ്വാമി ശരിക്കും സൂര്യശിഷ്യനാണ്, ആദിത്യ ശിഷ്യനാണ്. അപ്പോൾ പരമേശ്വരനിൽ നിന്നാണ് ഈ വിദ്യകളെല്ലാം ഉണ്ടാകുന്നത്. അറുപത്തിനാല് കലകൾ തുടങ്ങിയിട്ടുള്ള എല്ലാ വിദ്യകളും.
ഉം.
അപ്പം സകല കലാനിധി എന്ന് പറയുന്നത് പരമേശ്വരനാണ്, വല്ലഭനല്ല.
അല്ല.
അതാരൊക്കെ നേടി അവരൊക്കെ വല്ലഭന്മാരാവും. പക്ഷെ നിധി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇരിപ്പിടം ശ്രീ പരമേശ്വരനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ബീജാംശ സംഭവനാണ് ഹനുമാൻ എന്നുള്ള ഒരു കഴിവ് കൊണ്ടും സ്വാഭാവികമായും നമുക്ക് ഈ ജീനുകളിൽ കൂടി പകരുന്ന തരത്തിൽ പറയുമല്ലോ, അങ്ങനെ ചിന്തിച്ചാലും സൂര്യനിൽ നിന്ന് നേടിയിട്ടുള്ള വിദ്യകളെ ചിന്തിച്ചാൽ ഏത് വിദ്യയാണ് അദ്ദേഹത്തിന് വഴങ്ങാത്തത് എന്ന് ചോദിക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്.
ഉം. ആ. ഉം.
എങ്കിലും ചില കാര്യങ്ങളിൽ അദ്ദേഹം അഗ്രഗണ്യനായിരുന്നു.
ഉം.
ഉദാഹരണത്തിന് ലോകം കണ്ടതിൽ ഏറ്റവും സുന്ദരമായ ഗായകൻ ഹനുമാൻ സ്വാമിയാണ്. സംഗീതജ്ഞനുമായിരുന്നു. സംഗീതത്തിൽ അപാരമായ അറിവുണ്ടായിരുന്നു. ഒരു കഥ പറയും. നാരദ ഋഷിക്ക് ഒരു അഹങ്കാരം ഉണ്ടായിരുന്നു, അദ്ദേഹമാണ് ലോകത്തിലെ ഏറ്റവും ഗംഭീരനായ പാട്ടുകാരനെന്ന്.
ഉം. പ്ലീസ്.
അപ്പോൾ അതല്ല, ഹനുമാൻ നല്ല പാട്ടുകാരനാണെന്ന് ദേവന്മാരുടെ ഇടയിൽ ചർച്ച വരുമ്പോൾ ഹനുമാനെ എന്നാൽ പിന്നെ അതൊന്ന് അറിയണം എന്ന് വിചാരിച്ചിട്ട് നാരദ മഹർഷി ഹനുമാൻ സ്വാമിയുടെ അടുത്തേക്ക് വരും.
ഉം.
ഒരു പാട്ട് പാടണം, എനിക്കൊരു അങ്ങയുടെ ഒരു പാട്ട് കേൾക്കണമെന്നൊരു അതിയായ ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ അടുത്തിരിക്കുകയാണ്.
ഉം.
പറഞ്ഞത് നാരദ ഋഷിയായതുകൊണ്ട് ഹനുമാൻ സ്വാമി ശ്രീരാമസ്വാമിയെ ധ്യാനിച്ചുകൊണ്ടൊരു കീർത്തനം ആലപിച്ചു. അപ്പോൾ നാരദ ഋഷി അദ്ദേഹത്തിൻ്റെ വീണയും ഒക്കെ, മഹതി എന്നാണ് ആ വീണയുടെ പേര്, ആ മഹതിയൊക്കെ എടുത്ത് ഒരു പാറ പുറത്ത് വെച്ചിട്ട് അടുത്തിരുന്ന് അതിസുന്ദരമായ ആ രാഗാലാപനം കേട്ട് ലയിച്ചു പോയി.
ആ.
പെട്ടെന്ന് ഹനുമാൻ സ്വാമി അതങ്ങ് നിർത്തി. അപ്പോൾ നാരദൻ ചോദിച്ചു, അതെന്താ നിർത്തിക്കളഞ്ഞേ, സുന്ദരമായിരിക്കുന്നു, ഇങ്ങനെ പാടാൻ ആർക്കും സാധ്യമല്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് നിർത്താൻ തോന്നി, ഇനി മതി എന്ന് പറഞ്ഞു. ആ സമയത്ത് നാരദൻ തൻ്റെ വീണ എടുക്കാൻ നോക്കുന്ന സമയത്ത് അത് ആ പാറയിൽ ഉറച്ചുപോയി.
കുറച്ചു.
അതായത് കല്ലിനെ പോലും അലിയിക്കുന്ന തരത്തിൽ ഹനുമാൻ സ്വാമി രാഗാലാപനം നടത്തി.
ആ അലിഞ്ഞ കല്ലിൽ വീണ ഇരുന്നു. രാഗാലാപനം നിർത്തിയപ്പോഴോ അത് ഉറച്ചു. അപ്പോൾ നാരദനാകെ വിഷമമായി. ശരി എടുക്കാം എന്ന് പറഞ്ഞിട്ട് ഹനുമാൻ സ്വാമി ഒന്നുകൂടി അതേ രാഗം തന്നെ ആവർത്തിച്ച് പാടുകയാണ്. ആ സമയത്ത് വീണ്ടും വീണ എടുത്തോളാൻ പറഞ്ഞു. ഇത് കണ്ട നാരദൻ്റെ അഹങ്കാരം ശമിച്ചു. മനസ്സിലായി, എന്നേക്കാൾ പ്രഗത്ഭനും ഭക്തനും സംഗീതജ്ഞാനിയും നല്ല ഗായകനും ഹനുമാൻ തന്നെയാണ് എന്ന് സമ്മതിച്ചുകൊണ്ട് അദ്ദേഹത്തെ ഗുരുവായി സംഗീതത്തിൽ ഗുരുവായി സ്വീകരിക്കുകയാണ്.
അതെ. ശരി.
അങ്ങനെ സംഗീത സാമ്രാട്ടായ നാരദ ഋഷിക്ക് പോലും ഗുരുവായി സംഗീതത്തിൽ മാറിയ ആളാണ് ഹനുമാൻ.
അതെ.
അതുപോലെ തന്നെ മുഷ്ടിയുദ്ധം,
ഉം.
ഗദായുദ്ധം, നല്ല മർമ്മശാസ്ത്ര വിശാരദനായിരുന്നു. ഹനുമാൻ ഇടത് കൈ കൊണ്ട് അടിച്ചാൽ രണ്ടാമത് ജീവിച്ചിരിക്കുന്ന ആരുമില്ല എന്ന് പറയും. അങ്ങനെ ജീവിച്ചിരിക്കുന്ന ജീവിച്ചിരുന്ന ഒരാളെ ഉണ്ടായിരുന്നുള്ളത് രാവണനാണ്.
ആ.
അത് യുക്തിസഹമായി എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത് അദ്ദേഹത്തിന് വരമുണ്ടല്ലോ, മനുഷ്യരെ കൈകൊണ്ടേ മരണമുണ്ടാവൂ എന്നുള്ളത് കൊണ്ടായിരിക്കും എന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്.
മതി.
അങ്ങനെ തന്നെ ആയിരിക്കണം. എന്തായാലും ഹനുമാന് അത്രമാത്രം വൈഭവശാലിയായ പല കഴിവുകളും ഉള്ള ആൾ തന്നെയായിരുന്നു. സകല വിദ്യകളുടെയും നിറകുടവും തന്നെയാണ്.
ഇപ്പൊ നമുക്കറിയാം, ആ, സുരസയുടെ അടുത്തേക്ക് ചെല്ലുന്ന സമയത്ത് ഹനുമാൻ ഉറുമ്പിനോളം ചെലുത ചെറുതാകുന്നുണ്ട്. ഒപ്പം തന്നെ ലങ്കാലക്ഷ്മിയുടെ അവിടേക്ക് എത്തിയപ്പോൾ ആ, ഒരു ഭീമാകാരമായ വലുപ്പത്തിലേക്ക് മാറുന്ന ഹനുമാനെ നമ്മൾ കണ്ടു. ആ, മൃതസഞ്ജീവനിക്കായി മല എടുത്തുകൊണ്ടുവരുന്ന ഹനുമാനെ നമ്മൾ കണ്ടു. ആ, നമുക്ക് ഒരിക്കലും നമ്മുടെ യുക്തി വെച്ച് ചിന്തിക്കുന്ന സമയത്ത് എങ്ങനെ സാധിക്കും? ഏ, ഇത് ശരിക്കും സംഭവിക്കുന്ന കാര്യങ്ങളാണോ അതോ ഒരു കവിയുടെ ഭാ- നമുക്കറിയാം ആദ്യ കാവ്യമാണ് രാമായണം.
അതെ
അപ്പോ തീർച്ചയായും അവിടെ ഒരു കവിഭാവനയ്ക്കുള്ള സാധ്യതകളുണ്ട് എന്നുള്ളതാണ്.
അതെ.
അപ്പൊ ഇതൊരു കവിഭാവനയായിരുന്നോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. അപ്പോ
കവിഭാവനയുമല്ല, യുക്തിക്ക് നിരക്കുന്നതുമാണ്. കാരണം നമുക്കറിയാത്തതിനെല്ലാം നമ്മൾ ശരിയല്ല എന്ന് പറയുന്ന സ്വഭാവം പൊതുവിൽ മനുഷ്യർക്കുണ്ട്. ഒരു മറ്റൊരു ഉദാഹരണത്തിൽ കൂടി നമുക്കത് ചിന്തിക്കാം. ഇപ്പം മഹാറാണ പ്രതാപ് വളരെ വിദൂരമല്ലാത്ത നമ്മുടെ ചരിത്രത്തിൽ ഇന്ന് രേഖപ്പെടുത്തിയിട്ടുള്ള ആൾ കൂടിയാണ്.
ഉം. അതെ.
പ്രത്യേകിച്ച് അക്ബറുടെ കാലത്ത് ജീവിച്ചിരുന്ന ഒരാൾ.
ഉം.
അപ്പോൾ അക്ബറുടെ കൂടെ ഉണ്ടായിരുന്ന മീർ ബക്കി എന്ന് പറയുന്ന അദ്ദേഹം രേഖപ്പെടുത്തിയ പല ചരിത്രങ്ങളിലും മഹാറാണ പ്രതാപിനെ കുറിച്ച് വളരെ വർണ്ണിച്ച് എഴുതിയിട്ടുണ്ട്.
ബാക്കി. ഉം.
അപ്പോൾ ശത്രുവിന് പോലും ഇത്രയും പുകഴ്ത്താൻ തോന്നിയിരുന്നെങ്കിൽ യഥാർത്ഥത്തിൽ മഹാറാണ പ്രതാപ് എന്തായിരുന്നിരിക്കും എന്ന് നമ്മൾ ചിന്തിക്കും.
അതെ.
ആ മഹാറാണ പ്രതാപന് അദ്ദേഹത്തിനൊരു സവിശേഷമായ സ്വഭാവം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് വാളുറ ഇരട്ടയായിരുന്നു.
ഉം. ഓ.
അതായത് രണ്ട് വാളുകൾ എപ്പോഴും അദ്ദേഹം കൊണ്ടുവന്നു.
ഉം.
അപ്പോൾ ശത്രുവിന് വാളില്ലെങ്കിൽ ഇദ്ദേഹം ഇതിൽ നിന്നൊരു വാൾ കൊടുത്തു. ആ വാൾ എറിഞ്ഞു കൊടുക്കുമ്പോൾ അയാളത് പിടിക്കുന്ന സമയത്തിന് അയാൾ കമഴ്ന്ന് വീണു പോകും. കാരണം ആ വാളിന് മുപ്പത്തിമൂന്ന് കിലോ ഭാരം ഉണ്ടായിരുന്നു.
അപ്പോൾ ഇന്നും അത് ആ മ്യൂസിയത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട്.
ഉം.
ഇത് യുക്തിക്ക് നിരക്കുന്നതാണോ എന്ന് ചിന്തിച്ചാൽ മഹാറാണ പ്രതാപിൻ്റെ കരുത്തെന്തായിരുന്നു എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും.
അദ്ദേഹം ഏതാണ്ട് ഏഴടിയോളം ഉയരമുണ്ടായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. നല്ല ഉയരമുണ്ടായിരുന്ന ആളാണ്.
ഉം.
അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കുന്തം, അതിന് അറുപതിലധികം കിലോ ഭാരമുണ്ടായിരുന്നു.
ഉം. ഭാരം.
അദ്ദേഹം പ്രധാനമായും ആ കുന്തം തന്നെയാണ് ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ ഇതെല്ലാം മ്യൂസിയത്തിൽ പലതും സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. എന്തിനാ കേരളത്തിൽ നമ്മൾ വേലുത്തമ്പി ദളവയുടെ വാൾ ഇപ്പോൾ തിരിച്ചു കൊണ്ടുവന്നല്ലോ, അതിന് നമുക്ക് അദ്ദേഹത്തിൻ്റെ രണ്ട് മൂന്ന് വാളുകൾ ഇവിടെ തിരുവനന്തപുരത്ത് സൂക്ഷിച്ചിട്ടുണ്ട്.
ഉം. ഉം.
അതിൽ ഒരെണ്ണത്തിന് പതിമൂന്ന് കിലോ അടുപ്പിച്ച് ഭാരമുണ്ട്, മറ്റൊന്നിന് ആറ് ആറിനും ഏഴിനും ഇടയ്ക്ക് ഉള്ള ഭാരമുണ്ട് കിലോഗ്രാം. അപ്പോൾ ഇതൊക്കെ യുക്തിക്ക് നിരക്കുന്നതാണോ? അപ്പോൾ നമ്മുടെ ശേഷിക്കും നമ്മുടെ ബുദ്ധിവികാസത്തിനും അനുസരിച്ചിട്ടാണ് നമ്മൾ ഈ യുക്തിയെ നിർണ്ണയിക്കുന്നത്.
ഉം.
അപ്പോൾ സ്വാമിജി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളൊരു രസകരമായ ഉദാഹരണം പറയുമായിരുന്നു. പത്രം വായിച്ചപ്പോൾ ഒരു അത്ഭുതം കണ്ടിടേ, ഒരുത്തനൊരു മുളയം കുത്തി പതിനെട്ടടി ചാടി വേൾഡ് റെക്കോർഡെന്നാണ് പറഞ്ഞത്.
ഉം.
ഈ പതിനെട്ടടിക്ക് മുകളിൽ എത്ര കോടാനുകോടി അടിയുണ്ട്. അപ്പം നമ്മുടെ കഴിവിനും ശക്തിക്കും അനുസരിച്ചാണ് നമ്മൾ വേൾഡ് റെക്കോർഡ് നിശ്ചയിക്കുന്നത്.
തീർച്ചയായും.
ഒരു കൊതുക് ഒരിടത്തിരുന്നിട്ട് മേലേക്ക് ഒറ്റ സ്റ്റെപ്പിൽ ഇരുപതടി പറക്കും. അപ്പോൾ വേൾഡ് റെക്കോർഡ് ഏതാണ് എന്ന് പറഞ്ഞ എന്ന് പറയുന്നത് പോലെ യുക്തിയെ നമ്മൾ ചിന്തിക്കുമ്പോൾ എപ്പോഴും നമ്മുടെ പരിമിതികൾക്കുള്ളിൽ നിന്നിട്ടാണ് യുക്തിയെ നമ്മൾ ചിന്തിക്കുന്നത്.
ഉം.
വാസ്തവത്തിൽ ഈ പറഞ്ഞ തരത്തിലുള്ള സിദ്ധികളുള്ള ധാരാളം സന്യാസിമാരെ ഇന്നും നമുക്ക് കാണാൻ സാധിക്കും. ഹിമാലയ സാനുക്കളിലും മറ്റുമൊക്കെ ആയിരക്കണക്കിന് വർഷങ്ങളായി അവരുടെ ആയുസ് എത്രയെന്ന് പോലും കണ്ടുപിടിക്കാൻ പറ്റാത്ത തരത്തിൽ ഇന്നും ചിരഞ്ജീവികളെ പോലെ ഇരിക്കുന്ന സന്യാസിമാർ. ഈ അടുത്ത കാലത്ത് തമിഴ്നാട്ടിൽ ഒരു സിദ്ധനെ കണ്ടു.
ഉം.
അദ്ദേഹത്തിന് ഈ കൂടുവിട്ട് കൂടുമാറൽ വിദ്യ.
കുടുംബ
അപ്പോൾ തമിഴിൽ ഒരു ടി വിക്കാരൻ പോയിട്ട് ഒരാളിനെ കുറിച്ച് പറഞ്ഞു, പരീക്ഷിക്കാൻ വേണ്ടിയാണ് പറഞ്ഞു. എന്നിട്ട് പുള്ളി പറഞ്ഞു, നീ പറഞ്ഞ തെറ്റാണ്, നീ പറഞ്ഞ ആൾ ഒരു പെൺകുട്ടിയാണ്, ആ കുട്ടി ഇപ്പോൾ വീട്ടിലിരിക്കുന്നു, ബിസ്ക്കറ്റ് കഴിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അത് ആ ടി വിയിൽ വന്നിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇദ്ദേഹം എന്നെക്കുറിച്ചാണ് പറയുന്നതെന്ന് പറഞ്ഞിട്ട് പറഞ്ഞതാണ്. പക്ഷെ പറഞ്ഞത് വീട്ടിലുള്ള അദ്ദേഹത്തിൻ്റെ മകളെക്കുറിച്ചായിരുന്നു കൃത്യമായി. പക്ഷേ ഈ സന്യാസി തിരിച്ചു പറഞ്ഞു. അപ്പോൾ ഈ അഷ്ടസിദ്ധികളെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ഇത് നടക്കുന്ന കാര്യമാണോ എന്ന് വെറും കേവലമായ നമ്മുടെ യുക്തിബോധം കൊണ്ടല്ല നിശ്ചയിക്കപ്പെടുന്നത്.
ഉം.
ഇങ്ങനത്തെ സിദ്ധി വൈഭവങ്ങൾ മനുഷ്യന് നേടിയെടുക്കാൻ സാധിക്കുന്നത് തന്നെയാണ്, സാധിക്കാത്തതല്ല. പക്ഷേ ഇവിടെ ഹനുമാനെ സംബന്ധിച്ച് ചിന്തിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ശക്തികൾ വൈഭവങ്ങളെല്ലാം പ്രപഞ്ചത്തിൽ നിന്ന് അദ്ദേഹം നേടിയെടുത്തതാണ്. അല്ലാതെ ഒരു അത്ഭുത കഥാപാത്രമല്ല. അദ്ദേഹത്തിൻ്റെ പരിശ്രമത്തിൽ കൂടിയും നിരന്തരമായ അഭ്യാസത്തിൽ കൂടിയും സ്വന്തം തപസ്സിൽ കൂടിയും സത്യസന്ധതയിൽ കൂടിയും ധാർമ്മിക ബോധത്തിൽ കൂടി അദ്ദേഹം വളർത്തിക്കൊണ്ടുവന്നതാണ്. അത് യുക്തിക്ക് നിരക്കുന്നതാണെന്ന് ചോദിച്ചാൽ നിരക്കുന്നത് തന്നെയാണ്.
ഉം.
നമുക്ക് സാധിക്കാത്തതുകൊണ്ട് നിരക്കില്ല എന്ന് പറയാൻ പറ്റില്ല.
എടുക്കില്ല എന്ന് പറയും.
ഇപ്പൊ നമ്മൾ ലങ്കയിലേക്ക് ഹനുമാൻ എത്തുന്ന സമയത്ത് ഒന്ന് ലങ്ക ചാടിക്കിടക്കുന്നുണ്ട്, എത്രയോ യോജനകളാണ് ചാടിക്കിടക്കുന്നത് ഹനുമാൻ.
ഉം.
ഒപ്പം തന്നെ അവിടെ രാവണന്റെ ഭടന്മാരൊക്കെ പിടിക്കുന്ന സമയത്ത് വാല് ഒരുപാട് നീളം വെക്കുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിനെങ്ങനെയാണ് നമുക്ക് ശാസ്ത്രീയമായി അല്ലെങ്കിൽ കുറച്ചുകൂടി കാര്യമായി പറയാൻ സാധിക്കുക?
തീർച്ചയായിട്ടും സാധിക്കും. അതായത് ഹനുമാന് ഈ അഷ്ടസിദ്ധികളുണ്ട്. അണിമ ഗരിമ എന്ന് പറയും.
ഉം.
അപ്പോൾ അണുവിനോളം ചെറുതാവാനുള്ള സിദ്ധി വൈഭവം അദ്ദേഹം നേടിയെടുത്തിരുന്നു.
ഉം.
നമ്മളിപ്പോൾ ഈ ചില സർക്കസുകളിലൊക്കെ മരണക്കിണറിനകത്ത് ബൈക്ക് ഓടിക്കുന്ന കാണാം.
അതെ.
വാസ്തവത്തിൽ സാധാരണ ഒരു മനുഷ്യനെ കൊണ്ട് നടക്കുന്നതാണോ? ഇനി അയാൾ പരിശീലിച്ചാൽ ഒരു വർഷം കൊണ്ട് നടക്കുമോ? രണ്ട് വർഷം കൊണ്ട് നടക്കുമോ? ഇല്ല. അപ്പോൾ ഇങ്ങനെ ചില കാര്യങ്ങൾ ചിലർക്കുണ്ട്. അത് നമ്മൾ വിചാരിക്കുന്നത് പോലെ അല്ല. അവരുടെ ബുദ്ധിവികാസമൊന്നും അത്ര നമ്മളെ നമ്മളെ കൊണ്ട് അളക്കാൻ സാധിക്കുന്നതല്ല.
ഉം.
ഈ അടുത്ത കാലത്ത് ഒരു മൂന്ന് വയസ്സുള്ള ഒരു കുട്ടിയെ ഒരു വാർത്തയിൽ കാണിച്ചു. ആ കുട്ടിയോട് എന്ത് ചോദിച്ചാലും ജനറൽ നോളജിനെ കുറിച്ച് കൃത്യമായി ഉത്തരം പറയും. ഭരണകർത്താക്കളെക്കുറിച്ച്, ഏത് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയോ പ്രസിഡൻറ്റോ ഒക്കെ ചോദിച്ചു എങ്ങനെയാണ് ഈ മൂന്ന് വയസ്സുകാരൻ പറയുന്നതെന്ന് വെച്ചാൽ സാധാരണ യുക്തിക്ക് നിരക്കുന്നതല്ല.
ഉം.
അത് നേരത്തെ പറഞ്ഞതുമാതിരി പൂർവ്വജന്മാർജിതമായ കർമ്മഫലവും വാസനയും അതിൻ്റെ പിന്നിൽ അതിശക്തമായുണ്ട്.
ഉം.
ഇവിടെ ഹനുമാൻ അവതരിച്ചിരിക്കുന്നത് ഇപ്പോൾ ഞാൻ നേടിയ വിദ്യാഭ്യാസം അല്ല ഇപ്പോൾ ശില്പം നേടിയത്.
അതെ.
പക്ഷേ പൊതുവിൽ നമ്മൾ നിശ്ചയിക്കുന്നതെന്ന് എങ്ങനെയാണ്? സർട്ടിഫിക്കറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരാളിൻ്റെ യോഗ്യത നിശ്ചയിക്കുന്നത്.
അതെ.
വാസ്തവത്തിൽ അറിവ് ഏതെങ്കിലും സർട്ടിഫിക്കറ്റിൽ ഒതുങ്ങുന്നതല്ല. അപ്പോൾ ഇവിടെ ഇപ്പം നമ്മൾ ചിന്തിക്കുമ്പോൾ ഹനുമാൻ സ്വാമി എടുത്തിട്ടുള്ള തപസ്, ആ തപസ്സിൻ്റെ മേൽ അദ്ദേഹം നേടിയ വിജയം, ആ വിജയം ഇങ്ങനെ നടക്കില്ല എന്ന് പറയാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നത് നമ്മളത് കാണാത്തതുകൊണ്ടാണ്.
ഉം. ഉം.
കാണാത്ത കാര്യത്തെ ഇല്ല എന്ന് പറയുന്നൊരു സ്വഭാവം പൊതുവിൽ മനുഷ്യനുണ്ട്. എന്നാൽ ഇത് ചാടിക്കടന്നത് നിസ്സാരമായ ഒരാളല്ല, ദേവാംശ സംഭവനാണ്. ഈശ്വരൻ ഇതിനു വേണ്ടി നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള ആളാണ്. പൂർവജന്മാർജിതമായ കർമ്മവും വാസനയും എന്ന് നേരത്തെ പറഞ്ഞു.
ഉം.
ഹനുമാന്റെ പൂർവജന്മാർജിതമായ കർമ്മവും വാസനയും എന്താ? ശ്രീപരമേശ്വരനാണ്. അപ്പോൾ എന്താണ് ആ ശക്തിക്ക് നടക്കുന്നത്? പ്രാപഞ്ചിക ശക്തി തന്നെ നേരിട്ട് അവതരിച്ചിരിക്കുന്നതാണ്. അപ്പോൾ നമ്മളും അത് തന്നെയല്ലേ?
അതെ,
ഇപ്പോൾ ഹനുമാൻ എന്ന് പറയുമ്പോൾ വായുകുമാരനാണ്. ഞാനും താനും ഒക്കെ യഥാർത്ഥത്തിൽ ഈ വായുവിനെ കൊണ്ടല്ലേ നിൽക്കുന്നത്.
തീർച്ചയായിട്ടും.
നമ്മളത് തിരിച്ചറിയുന്നില്ല. ഇപ്പോൾ ഉദാഹരണം, നമ്മൾ ഇവിടെ ഇരിക്കുന്ന സമയത്ത് എല്ലാത്തരം ടി വി ചാനലുകളുടെ സിഗ്നലും നമ്മൾ അടുത്തൂടെ പോകുന്നു, എല്ലാ മൊബൈലിൻ്റെ സിഗ്നൽസും നമ്മൾ അടുത്തോട്ട് പോകുന്നു. നമ്മളത് കേൾക്കുന്നുമില്ല, അറിയുന്നുമില്ല.
അറിയുന്നുമില്ല.
എന്തുകൊണ്ടാണ്?
നമ്മളൊരു നല്ല റിസീവറും ഒരു ട്രാൻസ്മിറ്ററും ഒക്കെ ആയി മാറാൻ നമുക്കതിനുള്ള ശക്തിയില്ലാത്തത്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇത്തരത്തിൽ ഈശ്വരന് ഇല്ല എന്ന് പറയാൻ നമുക്ക് അനുഭവവേദ്യമല്ലാത്തടത്തോളം കാലം സാധ്യമല്ല. നമുക്ക് അനുഭവവേദ്യമാക്കാനുള്ള വഴി ധാരാളം നമ്മുടെ ഗുരുക്കന്മാർ ഉപദേശിച്ചിട്ടുണ്ട്. യുക്തിക്ക് വേണ്ടിയാണെങ്കിലും വിമർശിക്കാൻ വേണ്ടിയാണെങ്കിലും ആ വഴിയിൽ കൂടി നമ്മൾ സഞ്ചരിച്ച് നോക്കൂ. സഞ്ചരിച്ചിട്ട് അനുഭവവേദ്യമാവുന്നില്ലെങ്കിൽ നമുക്ക് പറയാം. യഥാർത്ഥത്തിൽ പരീക്ഷണത്തിന് പോലും ഈശ്വരനാമത്തിനെ കുറിച്ച് എന്താണ് പൂന്താനം പറഞ്ഞിരിക്കുന്നത്?
ഉം.
എണ്ണമറ്റ തിരുനാമമുള്ളതിൽ ഒന്നു മാത്രം ഒരിക്കൽ ഒരു ദിനം സ്വസ്ഥനായിട്ടിരിക്കുമ്പോഴെങ്കിലും സ്വപ്നത്തിൽ താൻ അറിയാതെയെങ്കിലും മറ്റൊരുത്തർക്ക് വേണ്ടിയെന്നാകിലും മറ്റൊന്നായി പരിഹസിച്ചെങ്കിലും ഒരിക്കൽ ഉച്ചരിച്ചാൽ എന്താ, ജന്മസാഫല്യം അപ്പോഴേ വന്നുപോയി. അപ്പോൾ അത്രത്തോളം ശക്തി ഈ പറയുന്ന ശബ്ദ തരംഗങ്ങൾ, നാമങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന ശബ്ദ തരംഗങ്ങൾക്കുണ്ട്.
ഉം.
അതങ്ങനെ ഒരു പരിവർത്തനം നമ്മളിൽ വരുത്തും. അപ്പോൾ നിത്യേന നിയമേന സാധന ചെയ്യുന്ന ഒരു സാധകൻ്റെ ശക്തി എന്തായിരിക്കും? ഇപ്പോൾ സൂര്യോപാസന ഗായത്രി ജപിച്ചുകൊണ്ട് രാവിലെ ചെയ്യാറുണ്ട്.
ഉം.
അപ്പോൾ ഗായത്രി ചൊല്ലുന്ന ഒരാളിൻ്റെ ആ ബുദ്ധിവൈഭവം എങ്ങനെ വരുമെന്ന് വെച്ചാൽ, അയാൾ എന്ത് സാങ്കേതിക വിദ്യാഭ്യാസം ഇല്ലാത്ത ആളാണെങ്കിലും അയാൾക്കൊരു ബുദ്ധിവൈഭവം ഉണ്ടാവും.
ഉണ്ടോ?
അതാർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ അത് അയാൾ അനുഷ്ഠിക്കട്ടെ. അനുഷ്ഠിക്കാനുള്ള സ്വാതന്ത്ര്യം ഇവിടെയുണ്ട്.
മാറ്റങ്ങൾ തിരിച്ച് സ്വയം തിരിച്ചറിയുക എന്നുള്ളതും കൂടിയാണ്.
സ്വയം തിരി അനുഷ്ഠിക്കുക, അനുഷ്ഠിക്കുന്നതിൽ കൂടി അയാൾക്ക് അനുഭവവേദ്യമാകട്ടെ, അതിനുള്ള സ്വാതന്ത്ര്യം ഇവിടെയുണ്ട്. യുക്തിവാദികളെ ഞാൻ നിരന്തരം സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ മാർഗം പരീക്ഷിച്ച് നോക്കുക. ശരിയായില്ലെങ്കിൽ നിങ്ങൾക്ക് അപ്പം പറയാം.
ഉം.
ഒന്നും പരീക്ഷിക്കാതെ നമ്മൾ ഒരിടത്തിരുന്ന് പറയുന്നത് ശരിയല്ല.
ശരിയല്ല. ഇപ്പോൾ ഹനുമാൻ സ്വാമിയും ശ്രീരാമദേവനും തമ്മിലുള്ള ബന്ധം എത്ര നമ്മൾ എത്രത്തോളം അതിനെക്കുറിച്ച് പറഞ്ഞാലും നമുക്കത് മതിവരാത്തൊരു വിഷയം കൂടിയാണ്. ഒരു ഭക്തിയാണ് ഹനുമാന് ശ്രീരാമദേവനോട് ഉണ്ടായിരുന്നത് എന്ന് നമുക്ക് പറയാം. പക്ഷെ ശ്രീരാമദേവൻ ആരായിരുന്നു ഹനുമാൻ എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഒപ്പം തന്നെ എങ്ങനെയാണ് അവരുടെ ബന്ധത്തെ നമ്മൾ വിവരിക്കുക? ഇപ്പോൾ രാമലക്ഷ്മണന്മാരെ നമുക്ക് സഹോദരങ്ങളെന്ന് നമ്മൾ വിളിക്കാറുണ്ട്. അല്ലെങ്കിൽ ഇപ്പം ചില ബന്ധങ്ങളെ നമുക്ക് ഭാര്യ ഭർത്തൃ ബന്ധം എന്ന് വിശേഷിപ്പിക്കാം, അല്ലെങ്കിൽ സൗഹൃദങ്ങളാണ് എന്ന് പറയാം, അല്ലെങ്കിൽ നമുക്കൊരു അച്ഛനും മകനോടുള്ള സ്നേഹം, അങ്ങനെ നമുക്ക് എല്ലാ ബന്ധങ്ങൾക്കും ഓരോ വിശേഷണങ്ങൾ ഉണ്ടാകാറുണ്ട്. എങ്ങനെയാണ് ഹനുമാൻ ദേവൻ ഹനുമാന്റെയും ശ്രീരാമദേവന്റെയും ബന്ധത്തെ നമുക്ക് വിശേഷിപ്പിക്കാൻ സാധിക്കുക?
ഈ ഭൂമിയിൽ രാമ ഹനുമാൻ ബന്ധത്തെ മറ്റൊന്നുമായി താരതമ്യം ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് സത്യം. അതിന് കാരണം, ഒരു ഭഗവാൻ ഒരു ഭക്തനെ ആശ്ലേഷിക്കുന്നത് എത്ര സാഹചര്യത്തിലായിരിക്കും? ഒന്ന് കാണാൻ ദർശനം കിട്ടുക എന്നുള്ളത് തന്നെ ജന്മജന്മാർജിതമായ പുണ്യമുള്ളവർക്കാണ്.
തീർച്ചയായിട്ടും.
പക്ഷെ ഭഗവാൻ നിരന്തരം അദ്ദേഹത്തിൻ്റെ മുന്നിൽ എപ്പോഴും ഒരു ദാസനെ പോലെ പെരുമാറേണ്ടി വരിക.
അല്ലെങ്കിൽ അദ്ദേഹം കൊടുത്തിരിക്കുന്ന പല സമയത്തും ശ്രീരാമൻ ഇതിനെ സംബന്ധിച്ച് രാമായണത്തിലെ തന്നെ വരികൾ നോക്കിയാൽ നമുക്കറിയാം. എന്നെ കനിവോട് പൂജിച്ചതിൻ ഫലം വന്നുകൂടും കപിവീരരെ പൂജിച്ചാൽ. ഒരു വാനരനെ പൂജിച്ചാൽ, ഹനുമാനെ എന്നല്ല പറഞ്ഞു, ഒരു വാനരനെ പൂജിച്ചാൽ എന്നെ പൂജിച്ച ഫലമുണ്ടാവും എന്ന് രാമൻ പറയുകയാണ്.
എന്നെ പൂജിക്കും.
അപ്പോൾ എത്രമാത്രം വാനരവംശത്തിനോട് ഒരു സ്നേഹമുണ്ടായിരുന്നു. ഇനി ഭരതൻ സുഗ്രീവനോട് പറയുന്ന വാക്ക് നോക്കൂ.
തീർച്ചയായിട്ടും.
നാല് പുത്രന്മാർ ദശരഥ ഭൂവൻ ഇക്കാലം അഞ്ചാമനായി ചമഞ്ഞു ഭവാൻ, പഞ്ചമഭ്രാത ഭവാനിനി ഞങ്ങൾക്ക് കിഞ്ചന സംശയം. അതായത് ഭരതൻ പറയുകയാണ്, ദശരഥ മഹാരാജാവിന് നാല് മക്കളായിരുന്നു, പക്ഷെ ഇപ്പം അഞ്ചു പേരാണ്.
അത്
അഞ്ചാമത്തെ സഹോദരനായി അങ്ങേ നമ്മൾ കാണുന്നു. ഇങ്ങനെ ഒരു ഉപകാരം ആരും ചെയ്യും. അപ്പോൾ ഇതിൽ നിന്നെല്ലാം അവരുടെ ഉള്ളിലുണ്ടായിരുന്ന ധാർമ്മികമായ ഒരു ഇച്ഛാശക്തി.
ഉം.
നമ്മൾ സഹോദരനെ പോലെ എന്നേ പറയാറുള്ളൂ, നീ എൻ്റെ സഹോദരിയാണ് എന്നാരും പറയാറില്ല.
അതെ. ഉം.
സഹോദരി എനിക്ക് സഹോദരിയെ പോലെയാണ്, അല്ലെങ്കിൽ സഹോദരനെ പോലെയാണ്, അല്ലെങ്കിൽ അച്ഛനെ പോലെയാണ്.
അതെ. ഉം.
പക്ഷേ ഈ പോലെ കട്ട് ചെയ്ത് പറയാൻ നമുക്ക് പല സാ സന്ദർഭങ്ങളിൽ സാധിക്കാറുണ്ട്.
ഉം.
ഇവിടെ രാമൻ ഹനുമാനെ ഞാൻ തന്നെയാണ് എന്ന് പറയണം, അല്ലാതെ ഞാൻ എന്നെ പോലെ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നില്ല. എന്ന് മാത്രമല്ല, സീതാദേവിയെ കണ്ട് മടങ്ങി വരുന്ന ഹനുമാനോട് പറയുകയാണ്, പ്രണയമനസാ ഭവാനാൽ കൃതമായതിൻ പ്രത്യുപകാരം ജഗത്തിങ്കലില്ലടോ. അതുകൊണ്ടെന്താണ്, മമ സർവസ്വവും തന്നേ നിനക്ക് ഞാൻ.
അതെ.
അത് ഒന്നുമില്ല രാമൻ്റെ കയ്യിൽ, എല്ലാം ഹനുമാന് സമർപ്പിക്കുകയാണ്. എവിടെയാണ് ഇങ്ങനെ ഒരു ഭക്ത ഭഗവാൻ മനോഭാവം വേറെ കാണാൻ സാധിക്കുക?
ഉം. ഒരിക്കലുമില്ല.
നമ്മുടെ പുരാണങ്ങളിൽ എവിടെയും ഇങ്ങനെ ഒരു കാര്യം കാണാൻ സാധിക്കില്ല. തിരിച്ച് പട്ടാഭിഷേകത്തിന് ശേഷം ഹനുമാൻ വരം ചോദിക്കുന്നത് അങ്ങനെയാണ്. രാമനാമ ജപസ്മരണ ശ്രവണങ്ങളിൽ മാമകേ മാനസേ തൃപ്തി വരാ വിഭോ. അതുകൊണ്ട് എന്ത് ചെയ്യണം? രാമനാമം ഉള്ളിടത്തോളം രാമകഥയും ചാരുചരിതവുമുള്ള നാൾ ഭൂമിയിൽ വാഴ്വാൻ അനുവദിച്ചിടണം, അനുഗ്രഹിച്ചിടണം, അനുവദിക്കാനല്ല അനുഗ്രഹിച്ചിടണം.
അനുഗ്രഹിച്ചു.
മുറ്റുമിളക്കമില്ലാതൊരു ഭക്തിയും ഉണ്ടായിരിക്കണം. മറ്റു വരം മമ വേണ്ടാ ദയാനിധി. എനിക്ക് വേറൊന്നും വേണ്ട, രാമ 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 എന്ന് പറയാനുള്ള ഭാഗ്യവും അങ്ങയുടെ പാദങ്ങളിലുള്ള ഭക്തി. നമ്മൾ ഏത് ചിത്രം എടുത്ത് നോക്കൂ, ഒന്നുകിൽ രാമൻ ഹനുമാനെ ആലിംഗനം ചെയ്യുന്നതായിരിക്കും, അല്ലെങ്കിലോ ഹനുമാൻ പാദസേവ ചെയ്യുന്നു, മുഖത്തേക്ക് പോലും നോക്കുന്നില്ല.
ഉം. അതെ. പാദത്തിൽ
ആ പാദസേവ ചെയ്യുക എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് മറ്റൊന്നും അദ്ദേഹം ആഗ്രഹിച്ചിരുന്നില്ല. അപ്പോൾ ആ ബന്ധത്തിനെ എങ്ങനെ വിവക്ഷിക്കാം എന്ന് ചോദിച്ചാൽ രാമൻ തന്നെയാണ് ഹനുമാൻ, ഹനുമാൻ തന്നെയാണ് രാമൻ.
ഞാൻ
അതായത് ആത്മസ്വരൂപമായി ഒരാളെ സ്വീകരിക്കുക, അത് ഒരാൾ ഒരാളെയല്ല, രണ്ടുപേരും പരസ്പരം എന്നുള്ളതാണ്.
പരസ്പരം.
ഇപ്പം നമ്മുടെ കുടുംബ ബന്ധങ്ങളിൽ പോലും പലപ്പോഴും ഭാര്യ ഭർത്താവിനെ ആത്മനാഥനായി കാണുന്നു, പക്ഷേ ചില സാഹചര്യങ്ങളിൽ കാണുന്നില്ല. അതേപോലെ തന്നെ തിരിച്ചും ആത്മനാഥയായി കാണുന്നവരും പ്രാണനിൽ പാതിയായി കാണുന്നവരും എത്ര പേരുണ്ട് എന്ന് നോക്കുന്ന സമയത്ത് നമുക്ക് അങ്ങനെ പോലും കാണാൻ സാധിക്കുന്നില്ല.
പക്ഷെ ഇവിടെ അങ്ങനെയല്ല, യാതൊരു കളങ്കവുമില്ല, നിഷ്കളങ്കമായ ഭക്തി പരസ്പരം. അത് ആത്മാരാമ പദവിയിലേക്ക് ഉയർന്ന ഒരാളിൻ്റെ അവസ്ഥയാണ്.
ഉം.
അപ്പോൾ ശ്രീരാമദാസദാസന്മാർക്ക് ദാസനായിരിക്കണമെന്നേ ഹനുമാൻ ആവശ്യപ്പെട്ടുള്ളൂ. ശ്രീരാമദാസ ദാസന്മാർക്ക് ദാസനായി.
ഉം.
പക്ഷേ അദ്ദേഹം എന്താ, ഇല്ല, ഞാൻ തന്നെ നീ തന്നെ, മനസ്സിലായില്ലേ, ഞാൻ തന്നെയാണ് നീ എന്നാക്കി മാറ്റിക്കളഞ്ഞു.
നീ.
അപ്പോൾ ആ ബന്ധത്തിന് പകരം വയ്ക്കാൻ ഇല്ല.
ഇപ്പോൾ നമുക്കറിയാം, ആ, ഹനുമാനെ കുറിച്ച് രാമായണത്തിൽ പ്രതിപാദിക്കുന്ന ഒരുപാട് ഭാഗങ്ങൾ വളരെയധികം വൈകാരികമായി വായിക്കുന്നവർക്ക് തോന്നിയിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ JAYAKRISHNAN ചേട്ടൻ രാമായണം വായിക്കുന്ന സമയത്ത് ആ, ഏറ്റവും കൂടുതൽ വൈകാരികമായി തോന്നിയ ഒരു ഭാഗം ഏതായിരിക്കും രാമായണത്തിൽ ഹനുമാൻ ഉള്ള ഭാഗങ്ങൾ?
രാമായണത്തിലെ മൊത്തം എടുത്തു നോക്കിയാൽ എനിക്കെപ്പോഴും സുന്ദരകാണ്ഡം ത്തിനോടാണ് ഏറ്റവും കൂടുതൽ.
ഈ സുന്ദരകാണ്ഡം കേട്ടിട്ട് കണ്ണ് നിറഞ്ഞ് കണ്ണ് നിറയും അത് കേൾക്കുമ്പോൾ എന്ന് പറയുന്ന ഒരുപാട് അമ്മമാരെയൊക്കെ കണ്ടിട്ടുണ്ട് ഞാൻ.
തീർച്ചയായിട്ടും അങ്ങനെയാണ്. കാരണം ഒരാൾ കുടുംബജീവിതങ്ങളെ എടുത്ത് മനുഷ്യ മനുഷ്യബുദ്ധിയിൽ നമ്മൾ ചിന്തിച്ചാൽ അയാളുടെ ഭാര്യയെ കാണാനില്ല എന്നുള്ള അന്വേഷണം നടത്തുന്നത് നമ്മൾ കാണും.
ഉം.
ഒരാൾ കുടുംബത്തിലെ ഒരംഗത്തിൻ്റെ ഭാര്യയെ കാണാനില്ല, അല്ലെങ്കിൽ സഹോദരിയെ കാണാനില്ല, എന്തെങ്കിലും ഒരാളെ കാണാനില്ല എന്ന് അന്വേഷിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ.
ഒരു വാനരൻ ഒരു രാജപത്നിയെ അന്വേഷിച്ച് അമ്മയെ അന്വേഷിച്ച് നടക്കുന്ന കുഞ്ഞിനെ പോലെ പോവുക എന്നുള്ളത് മറ്റെവിടെയും കാണാൻ പറ്റില്ല. എന്നിട്ട് അദ്ദേഹം അതിനെ വിജയിപ്പിച്ചു. ആ ദൂത് സുന്ദരകാണ്ഡം എന്ന് പറയുമ്പോൾ അതിന് രണ്ടർത്ഥമാണ്.
ഉം.
സുന്ദരൻ എന്ന് വെച്ചാൽ വാനരൻ എന്നൊരർത്ഥമുണ്ട്, സുന്ദരൻ എന്ന് വെച്ചാൽ ദൂതനെന്നും ഒരർത്ഥമുണ്ട്.
ഉം.
എല്ലാ അർത്ഥത്തിലും ചേരുന്നതാണ്. ഹനുമൻ്റെ വീരശൂര പരാക്രമങ്ങൾ പറയുന്ന ഒരു കാണ്ഡമാണ് സുന്ദരകാണ്ഡം. അപ്പോൾ ആ സുന്ദരകാണ്ഡത്തിൽ ഈ ഞാൻ നേരത്തെ പറഞ്ഞ ഭാഗം അതിൻ്റെ ഏറ്റവും ഒടുവിലുള്ളതാണ്. എനിക്കിന്ന് വരെ അത് അങ്ങനെ കണ്ണ് നിറയാതെ വായിക്കാൻ സാധിച്ചിട്ടില്ല, ഒരിക്കൽ പോലും അങ്ങനെ വായിക്കാൻ സാധിച്ചിട്ടില്ല. കാരണം എന്താണ്? ഭഗവാൻ തന്നെ പറയുകയാണ്, പ്രണയമനസാ ഭവാനാൽ കൃതമായതിന് പ്രത്യുപകാരം ജഗത്തിങ്കലില്ല. ഭഗവാൻ ആരുടെ സഹായം വേണം? അദ്ദേഹം വിചാരിച്ചാൽ എന്താ നടക്കാത്തത്? ഒരു ആഗ്നേയാസ്ത്രമോ ഒരു ബ്രഹ്മാസ്ത്രമോ ലങ്കയിലേക്ക് ഇവിടുന്ന് അയച്ചാൽ പോരെ?
ഉം.
പക്ഷെ അതല്ലല്ലോ. പക്ഷെ ഇങ്ങനെ ഒരു കാര്യത്തിന് ഒരു ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ ആരെക്കൊണ്ട് സാധിച്ചു? ഇനി ഹനുമാൻ്റെ ആ ഒരു ശക്തിയും അതും നമ്മൾ തിരിച്ചറിയണമെങ്കിൽ മേഘനാഥൻ്റെ, അതായത് ഇന്ദ്രജിത്തിൻ്റെ അസ്ത്രങ്ങളേറ്റ് രാമലക്ഷ്മണന്മാരും എല്ലാവരും വീണ് കിടക്കുമ്പോൾ ജാമ്പവാൻ വിഭീഷണനോട് ചോദിക്കുന്നു, ഈ വീണ് കിടക്കുന്നവരിൽ നമ്മുടെ ഹനുമാൻ എവിടെ എവിടെയെങ്കിലും ജീവനോടെ ഉണ്ടോ എന്ന് നോക്കാൻ പറഞ്ഞു.
ഉം. ഉണ്ട്.
കാരണം അദ്ദേഹത്തിന് ഉറപ്പാണ് അയാൾ മരിക്കില്ല,
ചിരഞ്ജീവിയാണല്ലോ.
ആ ചിരഞ്ജീവിയാണ്, മരിക്കില്ല, എല്ലാം അറിയുന്ന ആളാണ് ജാമ്പവാൻ.
അപ്പോൾ അടുത്ത് നിപ്പുണ്ട്. അപ്പോൾ പറഞ്ഞു, ഞാനിതാ നിൽക്കുന്നു, മരിച്ചില്ല എന്ന് പറയുകയാണ്. അതിന് തൊട്ട് മുമ്പ് വിഭീഷണൻ ചോദിക്കുന്നു, രാമ സൗമിത്രി സുഗ്രീവ അങ്കദാദികളാം അവരേവരിലും വിശേഷിച്ച് എന്തുകൊണ്ട് തിരഞ്ഞു സമീരണപുത്രനെ? എന്തിനാണ് ഈ വായുകുമാരൻ അന്വേഷിച്ചത് ചോദിച്ചു. അപ്പം നീ കേട്ടോ, ഇവരെല്ലാവരും ജീവിച്ചിരിപ്പുണ്ട്, അവ ഇല്ലെങ്കിൽ ഈ യുദ്ധം വിജയിക്കാൻ പോകുന്നില്ല. ഇനി ഇവരെല്ലാവരും മരിച്ചാലും അവനുണ്ടെങ്കിൽ ജീവിപ്പിക്കും, അവൻ മാത്രമേ അതിന് പോകുന്നവരുള്ളൂ.
ഈ യുദ്ധം
അപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കൂ, എല്ലാവരും രാമായണം എന്ന് പറയുന്നത് ഹനുമാൻ ഇല്ലാതെ ഒരു രാമായണത്തിനെ കുറിച്ച് ചിന്തിക്കാൻ പറ്റും ഒരിക്കലും.
ഒരിക്കലുമില്ല.
അപ്പോൾ യഥാർത്ഥത്തിൽ ഹനുമാൻ എവിടെ ഇരിക്കുന്നു? എന്നിലും നിങ്ങളിലും എല്ലാവരിലും ഇരിക്കുന്നു. ശ്വാസമെടുത്ത് ജീവിച്ചിരിക്കുന്ന എല്ലാവരും വായുകുമാരന്മാരാണ്. നമ്മൾ ആ ശക്തിയെ തിരിച്ചറിയുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത്. മറ്റൊരു അനുഭവം വ്യക്തിപരമായി എനിക്കുണ്ടായിട്ടുള്ളത്, നമ്മളൊരു നട്ടുച്ച വെയിലത്ത് ഒരിടത്തിരുന്ന് ഭക്തിപൂർവം ഹനുമാനെ സ്മരിച്ചുകൊണ്ട് രാമായണം വായിച്ചാൽ നമുക്ക് ആ വെയിലിൻ്റെ ചൂട് പോലും അനുഭവപ്പെടില്ല. ഒരു മന്ദമാരുതൻ വന്ന് നമ്മളെ തലോടും എന്നുള്ളതാണ്. അത് എത്രത്തോളം നമ്മുടെ ഉള്ളിൽ ആ ഭക്തിയുണ്ടോ അത്രയും അനുഭവവേദ്യമായി നമുക്കത് വരും. ഹനുമാൻ എന്ന് പറയുന്നത് നമ്മൾ തന്നെയാണ്, അന്യഥാർത്ഥമുള്ളതല്ല. അത് നമ്മൾ എത്ര കണ്ട് സ്വാംശീകരിക്കുന്നു എന്നുള്ളതിനെ ആശ്രയിച്ചിട്ടാണ് അത് വരിക. ഇപ്പോൾ സുന്ദരകാണ്ഡത്തിൽ ഭഗവാൻ സാക്ഷാൽ ജഗന്നിയന്തവായ ഭഗവാൻ പറയുകയാണ്, എൻ്റെ സർവസ്വവും നിനക്ക് ഞാൻ തന്നിരിക്കുന്നു. അങ്ങനെ ഒരാളോടും പറയുന്നില്ല, അദ്ദേഹം ഒരാളോടും പറയുന്നില്ല. എത്ര തവണയാണ് ഹനുമാനെ ആലിംഗനം ചെയ്തത്? രണ്ട് തവണ ഗുഹനെ ആലിംഗനം ചെയ്ത്, ഇങ്ങനെ ഇങ്ങനെ പലതും പറയുന്നുണ്ടെങ്കിലും പക്ഷെ ഇങ്ങനെ ആരെയും പറയുന്നില്ല. സീതാദേവി ചെയ്തതോ, ആ ആഹാരം കൊണ്ട് കൊടുക്കുമ്പോൾ ഇക്കണ്ടവർകളിൽ ഇഷ്ടനാകുന്നത് ആരുൾക്കമലത്തിൽ നിനക്ക് മനോഹരേ, നൽകിയിടവന് നീ, മറ്റാരുമില്ല നിന്നാകൂത ഭംഗം വരുത്തുവാനോമലേ എന്ന്.
അതെ,
നിനക്ക് ആരെയാണോ ഇഷ്ടം ഈ നിൽക്കുന്നവരിൽ അവർക്കിത് കൊടുത്തേക്കാൻ പറഞ്ഞു. ഒന്നും ആലോചിച്ചില്ല, മന്ദം വിളിച്ച് ഹനുമാന് നൽകിന. അപ്പോൾ അവരുടെ ഉള്ളിൽ വേറെ ആരുമില്ല.
ഇല്ല, തീർച്ചയായിട്ടും.
ഇനി രാ രാമായണം നമ്മൾ വായിച്ചു തുടങ്ങുമ്പോൾ ഈ മരുൾ സീതാരാഘവ മരുൾസൂന് സംവാദം എന്നൊരു ഭാഗം ഒരു ഹെഡിങ്ങിൽ പറയുമല്ലോ.
ഉം.
അതിൽ പറയുന്നത് എന്താണ്? നം പട്ടാഭിഷേകത്തിന് ശേഷം ഉള്ള സംവാദത്തിൻ്റെ ഭാഗമാണ് ആദ്യത്തെ കൊടുത്തിരിക്കുന്നത്.
ഉം.
നമ്മുടെ തത്വം ഇവൻ അറിയിക്കണം ഇപ്പോൾ. നമ്മുടെ തത്വം, രാമസീതാ തത്വം, പ്രപഞ്ചിക തത്വം എന്താണെന്ന് ഹനുമാനെ അറിയിക്കണം. അതുവരെ അറിയിച്ചിട്ടില്ല.
ഉം.
അപ്പോൾ അതിന് കാരണം എന്താ? ബ്രഹ്മോപദേശത്തിന് ദുർലഭം പാത്രം ഇവൻ. ബ്രഹ്മം എന്താണെന്ന് വിശദീകരിച്ചു കൊടുക്കാൻ യോഗ്യതയുള്ളവർ വളരെ ദുർലഭമാണ്. അതിലൊരാൾ പക്ഷേ ഇയാളാണ്.
ഇവ
ബ്രഹ്മജ്ഞാനാർത്ഥികളിൽ ഉത്തമോത്തമനടോ. ബ്രഹ്മജ്ഞാനം അർത്ഥിക്കുന്നവരിൽ, കൊടുക്കേണ്ടവരിൽ ഏറ്റവും ഉത്തമന്മാരിൽ ഉത്തമൻ ഹനുമാനാണ് എന്ന് ഭഗവാൻ തന്നെ പറയണമെങ്കിൽ അതിൻ്റെ മുകളിൽ എന്ത് മാഹാത്മ്യമാണ് നമ്മൾ കാണേണ്ടത്. അതുകൊണ്ട് രാമായണത്തിൽ ഇത്രയും സ്വാധീനിച്ചിട്ടുള്ളതും എൻ്റെ ജീവിതത്തിൽ വ്യക്തിപരമായി ഇത്രയും സ്വാധീനിച്ചിട്ടുള്ളതായ ഒരു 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 സങ്കല്പത്തെ എനിക്ക് കാണാൻ സാധിച്ചിട്ടില്ല. ഹനുമാൻ ചാലിസയിൽ പറയുന്ന വരി പറഞ്ഞാൽ അവർ ദേവതാ ചിത്ത് ന ധരയി ഹനുമത് സേയി സർവ സുഖ കരയി. മറ്റ് ഒരു ദേവതകളെയും ഞാൻ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നില്ല. ഹനുമാനെ സ്മരിക്കുമ്പോൾ തന്നെ എനിക്ക് സർവ്വസുഖങ്ങളും ഉണ്ടാവുന്നതാണ്. ഭൗതിക സുഖങ്ങളെയല്ല അതിൽ പറയുന്നത്. നമ്മളിനി ഒന്നുകൂടി ചിന്തിച്ചാൽ ഹനുമാൻ എന്നുള്ള സങ്കല്പം നമുക്ക് യഥാർത്ഥത്തിൽ എല്ലാ കാലത്തും നിസ്വാർത്ഥതയുടെയും പരോപകാരത്തിൻ്റെയും ഭക്തിയുടെയും ശക്തിയുടെയും യുക്തിയുടെയും എന്ന് വേണ്ട സകല ശാസ്ത്രങ്ങളുടെ ഇരിപ്പിടമായി നമുക്കൊരു സങ്കേതത്തെ കണ്ടെത്താൻ സാധിക്കുമെങ്കിൽ ഒരു പക്ഷേ നാരദൻ അന്വേഷിച്ച പരമപുരുഷനേക്കാൾ വളരെ ശ്രേഷ്ഠമെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് ഹനുമാൻ സ്വാമി.